നമസ്കാരം. സൗമ്യ വധക്കേസിൽ പ്രതിയായി ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കാൻ കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന govindachamy ഇന്നലെ സാഹസികമായി ജയിൽ ചാടിയതോടെ ഒരു ദിവസത്തിലധികമായി ഇവിടുത്തെ പ്രധാനപ്പെട്ട ചർച്ച govindachamy തന്നെയാണ്. ഗോവിന്ദച്ചാമിയെക്കുറിച്ച് എപ്പോൾ ചർച്ച വരുമ്പോഴും ഉയർന്നു വരുന്ന ഒരു പേരാണ് Charley thomas. Charley thomas എന്നാണ് ഗോവിന്ദച്ചാമിയുടെ യഥാർത്ഥ പേരെന്നും ബോധപൂർവം ചിലർ ഹിന്ദുനാമത്തിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ് എന്നുമുള്ള പ്രചരണം govindachamy കേസുണ്ടായ സമയം മുതൽ തുടരുന്നതാണ്. 2016 ഗോവിന്ദച്ചാമിയുടെ ശിക്ഷ വധശിക്ഷയിൽ നിന്നും ജീവപര്യന്തമായി കുറച്ചു കൊടുത്തപ്പോൾ ആ വാദം ശക്തി പ്രാപിച്ചു. മതം മാറ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ക്രൈസ്തവ ലോബിയുണ്ടെന്നും ആ ലോബി ഗോവിന്ദച്ചാമിയെ മാമോദിസ മുക്കി ക്രിസ്ത്യാനിയാക്കിയെന്നും അവർ തന്നെയാണ് ഗോവിന്ദച്ചാമിയെ രക്ഷിക്കുന്നതിന് വേണ്ടി രംഗത്തിറക്കിയിരിക്കുന്നതെന്നും ആളൂർ എന്ന് പറയുന്ന അഭിഭാഷകൻ ഈ മതം മാറ്റ ക്രൈസ്തവ ലോബിയുടെ വക്താവാണെന്നും ഒക്കെയുള്ള വലിയ വ്യാജ പ്രചരണം. എന്നിട്ട് govindachamy എന്ന വ്യാജനാമത്തിൽ ഇതിനെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമം നടക്കുന്നു എന്ന തരത്തിലുള്ള പ്രചരണം അതിശക്തമാണ്. ഇപ്പോൾ govindachamy ജയിൽ ചാടിയപ്പോൾ അത് വീണ്ടും ശക്തി പ്രാപിച്ചു. ജനം ടിവിയും ഹിന്ദുത്വ പൊളിറ്റിക്സ് ഉയർത്തിപ്പിടിക്കുന്ന social media പ്ലാറ്റ്ഫോമുകളുമൊക്കെ ശക്തമായി തന്നെ ആ ചർച്ച നയിക്കുകയും ചെയ്തു. വാസ്തവത്തിൽ ഈ പ്രചരണത്തിന് സത്യവുമായി പുലബന്ധമില്ല. Charley thomas എന്നാണ് ഇയാളുടെ പേര് എന്ന് ആധികാരികമായി എവിടെയാണ് ലഭിച്ചത് എന്നിവരാരും പറയുന്നില്ല. ഏതെങ്കിലും ഒരു ഡോക്യുമെന്റിൽ, തമിഴ്നാട്ടിലെയോ കേരളത്തിലെയോ ഡോക്യുമെന്റിൽ Charley thomas എന്ന് പേരുണ്ടോ? ഒരിക്കലുമില്ല എന്നതാണ് വാസ്തവം. എക്കാലത്തും govindachamy എന്ന് തന്നെയാണ് അറിയപ്പെട്ടത്. എന്നാൽ കേസിൻ്റെ ഒരു ഘട്ടത്തിൽ ഇയാളെ പോലീസ് പിടികൂടിയപ്പോൾ ഇയാൾ തൻ്റെ പേര് govindachamy അല്ലെങ്കിൽ ചാർലി എന്നാണെന്ന് പറഞ്ഞു എന്നുള്ള റെക്കോർഡുണ്ട്. എന്നാൽ അത് പറഞ്ഞത് കള്ളമാണെന്നും ചാർലി എന്ന പേരിൽ അയാൾ പോലീസിനോട് പറഞ്ഞ വിലാസം പോലും തെറ്റാണെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തുകയും അത് ഉൾപ്പെടുത്തുകയും ചെയ്തു. govindachamy ഒരിക്കലൊരു പോലീസ് ഉദ്യോഗസ്ഥനോട് അങ്ങനെ പറഞ്ഞു എന്നതിനപ്പുറം അതേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ അത് അന്വേഷിച്ച് തള്ളിക്കളഞ്ഞു എന്നതിനപ്പുറം ചാർലി എന്ന പേരിനൊരു പ്രസക്തിയുമില്ല. Charley thomas എന്നത് എങ്ങനെയുണ്ടായി എന്നത് വളരെ വിചിത്രമായൊരു കാര്യമാണ്. ചാർലി എന്ന് അയാൾ പറഞ്ഞു എന്ന് രേഖകളിലുണ്ട്. എന്നാൽ അത് പിന്നീട് പോലീസ് അന്വേഷിച്ച് ഇത് വ്യാജമാണെന്ന് കണ്ടെത്തി അയാൾ അങ്ങനെ വായിൽ തോന്നിയത് അപ്പോൾ പറഞ്ഞതാണ്, ഒരു തെളിവുമില്ല എന്ന് സ്ഥിരീകരിച്ചതാണ്. ഗോവിന്ദസ്വാമി എന്ന് തന്നെയാണ് ഇയാളുടെ പേരെന്നും മറ്റുള്ളതൊക്കെ കള്ളക്കഥകളാണെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്. എന്നിട്ടും കാലാകാലങ്ങളിൽ ക്രൈസ്തവ മതം മാറ്റ ലോബികൾ നടത്തുന്ന വൃത്തികേടിൻ്റെ ഭാഗമാണ് ഗോവിന്ദച്ചാമിയെ മതം മാറ്റിയതെന്നും govindachamy Charley thomas ആണെന്നും ജനം ടിവിക്ക് പോലും പറയേണ്ടി വരുന്നത് ഖേദകരമാണ്. വാസ്തവത്തിൽ ജനം ടിവിയും ഹിന്ദുത്വ പ്ലാറ്റ്ഫോമുകളും വീണുപോയത് ഒരു പോപ്പുലർ ഫ്രണ്ട് പ്രചരണത്തിലാണ്. ഈ പ്രചരണം ആരംഭിക്കുന്നത് വാസ്തവത്തിൽ ഹിന്ദുത്വ പ്ലാറ്റ്ഫോമുകൾ ആയിരുന്നില്ല, ജനം ടിവിയോ ജന്മഭൂമിയോ ആയിരുന്നില്ല. ഇത് ആരംഭിക്കുന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ മാധ്യമ സ്ഥാപനമായ തേജസ്സിലായിരുന്നു. പിന്നീട് തേജസ് പൂട്ടിപ്പോയത് ചരിത്രത്തിന്റെ വിധി. KPO Rahmatullah എന്നുള്ള ഒരു ഇസ്ലാമിക മൗലികവാദം ഉയർത്തുന്ന മാധ്യമ പ്രവർത്തകൻ, അദ്ദേഹം മാധ്യമത്തിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് മാധ്യമത്തിലാണ് ആദ്യം ഇത്തരമൊരു വാർത്ത പുറത്തു വരുന്നത്. പിന്നീട് റഹ്മത്തുള്ള തേജസ്സിലേക്ക് മാറുകയും മാധ്യമം അത് വിടുകയും തേജസ് ഇത് ഏറ്റെടുക്കുകയുമായിരുന്നു. തേജസ് എന്ന് പറയുന്നത് SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും മാധ്യമ സ്ഥാപനമാണ്. ഈ തേജസ്സാണ് തുടർച്ചയായി Charley thomas എന്നാണ് പേരെന്നും ഇതിന് പിന്നിലൊരു മതമാറ്റ ലോബിയുണ്ടെന്നും ആകാശപ്പറവകൾ എന്ന് പറയുന്ന ഒരു മതമാറ്റ പ്രസ്ഥാനം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു എന്നൊക്കെ വ്യക്തമാക്കുന്നത്. വാസ്തവത്തിൽ വളരെ നിരാശയും സങ്കടവും തോന്നിയ ഒരു അനുഭവമായിരുന്നത്. കാരണം ഈ ആകാശപ്പറവകളെ നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഫാദർ ജോർജ് കുറ്റിക്കാട്ട് എന്ന് പറയുന്ന ഒരു ദൈവതുല്യനായ മനുഷ്യനായിരുന്നു ആകാശപ്പറവകൾക്ക് തുടക്കമിട്ടത്. ഞാൻ മറ്റൊരു വീഡിയോ കൂടി ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ KP റഹ്മത്തുള്ളയുടെ വ്യാജ വാർത്ത, അയാളുടെ കള്ളത്തരം 2016 വിനു വിജയൻ ഏഷ്യാനെറ്റ് ചർച്ചയിലൂടെ പൊളിച്ചടുക്കിയതിൻ്റെ വിശദാംശങ്ങൾ ആളുകൾ ഓർക്കുന്നുണ്ടാവും. ഞാൻ അതേക്കുറിച്ചും മറ്റൊരു വീഡിയോ ഇന്ന് ചെയ്യുന്നുണ്ട്. വാസ്തവത്തിൽ Charley thomas എന്നാണ് ഗോവിന്ദച്ചാമിയുടെ പേര് എന്ന് പറയുന്നവർ ഇതുവരെ ആധികാരികമായി ഒരു രേഖയും പുറത്തുവിട്ടിട്ടില്ല. തമിഴ്നാട്ടിലെ പോലീസ് റെക്കോർഡുകളിലൊക്കെ Charley thomas ആണ് എന്നിവർ പറയുന്നതല്ലാതെ തമിഴ്നാട്ടിലെ ഒരു പോലീസ് റെക്കോർഡും ഇതുവരെ വന്നിട്ടില്ല. ആകപ്പാടെ പുറത്തുവിട്ടിരിക്കുന്നത് ചാർലി എന്നാണ് തൻ്റെ പേരെന്ന് kerala police ആദ്യം പിടികൂടിയപ്പോൾ ഇയാൾ പറഞ്ഞു എന്നത് മാത്രമാണ്. എന്നാൽ അത് തെറ്റാണെന്ന് അത് റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. 2013 ഡിസംബർ 13-ാം തീയതി ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ ശരിവെച്ചുകൊണ്ട് ജസ്റ്റിസ് TR Ramachandran, justice Kamal പാഷയും അടങ്ങിയ ഡിവിഷൻ ബെഞ്ച് പുറപ്പെടുവിച്ച വിധി പരിശോധിച്ചു നോക്കിയാൽ വ്യക്തമായി തന്നെ ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്. തൻ്റെ പേര് ചാർലി എന്നാണെന്ന് ഗോവിന്ദച്ചാമി ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞതായി ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതന്വേഷിച്ച് അങ്ങനെയല്ല എന്ന് കണ്ടെത്തി എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ഏതാണ്ട് 300-ലധികം പേജുകളുള്ള ആ കോടതി വിധിയിലെ 232, 233, 240, 250 എന്നീ പേജുകളിൽ കൃത്യമായി ഇത് വിശദീകരിക്കുന്നുണ്ട്. ഗോവിന്ദച്ചാമി അല്ല ചാർലിയാണ് എന്ന് പറയുന്നവർ മനസ്സിലാക്കാൻ shekinah TV ഇതിനെക്കുറിച്ച് വിശദമായി തന്നെ രേഖകൾ സഹിതം ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. shekinah TV വളരെ വ്യക്തമായി തന്നെ ആ രേഖകൾ ഉന്നയിച്ചുകൊണ്ട് ഓരോ പരാമർശവും കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. ആ വിശദീകരണത്തിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ എന്തെങ്കിലും ആത്മാർത്ഥമായ സംശയമുള്ളവർ ഈ ഭാഗം കേൾക്കുക. അതല്ല ഗോവിന്ദച്ചാമി അല്ല ചാർലിയാണ് എന്ന് വിശ്വസിച്ച് social media യിൽ ആറാടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കേൾക്കേണ്ടതില്ല.
ഈ Charley thomas എന്ന് പറയുന്ന ആ ഒരു പേര് നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ പേര് എവിടെ നിന്ന് വന്നു, എങ്ങനെ ഉത്ഭവിച്ചു, അതിൻ്റെ പിന്നിലുള്ള ഒരു വാസ്തവം പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കാമെന്ന് എനിക്ക് തോന്നുന്നു. റോബിൻ, നമുക്ക് ആദ്യമേ തന്നെ പരിശോധിക്കേണ്ടത് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ആധികാരികമായിട്ടുള്ള രേഖകൾ. ഇപ്പോൾ കേസുമായി ബന്ധപ്പെട്ടുള്ള ആധികാരികമായിട്ടുള്ള രേഖകൾ എന്തൊക്കെയാണ്? ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള വിധിന്യായങ്ങൾ, പോലീസിൻ്റെ പക്കലുള്ള രേഖകൾ, അതിൽ എവിടെയെങ്കിലും ഈ Charley thomas എന്ന് പറയുന്ന പേരുണ്ടോ എന്ന് ആദ്യമായിട്ട് നമുക്ക് പരിശോധിക്കാം. ഏറ്റവും ഷോർട്ടായിട്ട് എനിക്ക് പറയാൻ സാധിക്കും, ഇന്ന് തന്നെ നമ്മളൊന്ന് എടുത്തു നോക്കുക. ഇപ്പോൾ ഗോവിന്ദസ്വാമി അവിടെ ജയിലിൽ ചാടുന്നു. ജയിലിൽ ചാടിയതുമായി ബന്ധപ്പെട്ട് പോലീസ് ഒരു വാണ്ടഡ് ആ ഒരു നോട്ടീസ് പുറപ്പെടുവിക്കുന്നു. ആ നോട്ടീസിൽ പോലീസ് പറഞ്ഞിരിക്കുന്ന പേര് ഒന്ന് ഞാനൊന്ന് വായിക്കുകയാണ്. Govindaswamy C number 46, accused in Soumya murder case. ഇവിടെ എവിടെയെങ്കിലും ഗോവിന്ദസ്വാമി അഥവാ Charley thomas എന്നൊരു പേര് ഇന്ന് പോലും പോലീസ് പുറപ്പെടുവിച്ച നോട്ടീസിൽ പറയുന്നില്ല. ഞാനിനി ആ പ്രേക്ഷകരുടെ മുമ്പിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ആധികാരികമായിട്ടുള്ള രേഖ എന്ന് പറയുന്നത്, വിധിന്യായം എന്ന് പറയുന്നത് നെറ്റിൽ അവൈലബിൾ ആണ്. ഈ 2013 ഡിസംബർ മാസം 17-ാം തീയതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ ഗോവിന്ദസ്വാമിക്ക് കൊടുത്ത അല്ലെങ്കിൽ വിധിച്ച ആ വധശിക്ഷ ശരിവെച്ചുകൊണ്ടുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള വിധിന്യായം പുറപ്പെടുവിക്കുകയുണ്ട്. ഏകദേശം 300-ലധികം പേജുകളുണ്ട് ആ വിധിന്യായത്തിന്. ജസ്റ്റിസ് TR Ramachandran, ഒപ്പം തന്നെ ജസ്റ്റിസ് B Kamal Pasha അവർ അംഗങ്ങളായിട്ടുള്ള ബെഞ്ചാണ് സുപ്രധാനമായിട്ടുള്ള വിധി പുറപ്പെടുവിക്കുന്നത്. നമുക്കറിയാം, ഈ നിയമരംഗത്തെ വിദഗ്ധർക്ക് അല്ലെങ്കിൽ നിയമവുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ കൃത്യമായിട്ടറിയാം, ഒരു വ്യക്തി ഇപ്പോൾ ഗോവിന്ദസ്വാമി അല്ലെങ്കിൽ അതേ ആ വ്യക്തിയുടെ പേര് ചാർലി ആണെങ്കിൽ ഗോവിന്ദസ്വാമി അഥവാ ചാർലി എന്ന് വളരെ കൃത്യമായിട്ട് രേഖകളിൽ പറയും. ഞാൻ ആ വിധിന്യായത്തിൻ്റെ ഏറ്റവും ഫ്രണ്ട് പോർഷൻ നമുക്ക് സ്ക്രീനിൽ ഇപ്പോൾ ഡിസ്പ്ലേ ചെയ്യാം. നമുക്ക് അതിനകത്ത് പറയുന്നുണ്ട്, respondent Govindaswamy son of Arumugam residing at Aivathakudi, പിന്നെ അഡ്രസ്സ് പറയുന്നുണ്ട് കടലൂർ ഡിസ്ട്രിക്റ്റ്, തമിഴ്നാട്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യത്തെ പേജിൽ തന്നെ ഈ Charley thomas എന്ന് പറഞ്ഞൊരു പേര് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇനി മറ്റൊരു വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമുണ്ട് റോബിൻ. ഈ ഒരു വിധിന്യായത്തിൻ്റെ 232, 233, ഒപ്പം തന്നെ 240, 250 പാരഗ്രാഫുകൾ ഞാനൊന്ന് പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് ഞാനൊന്ന് അവതരിപ്പിക്കുകയാണ്. അതായത് ഇതിനകത്ത് 232 പറയുന്ന ഒരു കാര്യമുണ്ട്. PW63 എന്ന് പറയുന്നത് പാലക്കാട് റെയിൽവേ പോലീസിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് ഫെബ്രുവരി 2-ാം തീയതി 2011 ഫെബ്രുവരി 2-ാം തീയതി ഒരു ഇൻഫർമേഷൻ കിട്ടുന്നു. തമിഴ് സംസാരിക്കുന്ന ഒരു ഒറ്റക്കൈയനായിട്ടുള്ള ഒരു വ്യക്തിയെ പറ്റി അന്വേഷിക്കണം. നമുക്കറിയാം, ഫെബ്രുവരി 1-ാം തീയതിയാണ് ഈ ഒരു കൃത്യം നടക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ കേസിൽ സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിൽ കണ്ടെത്തിയ അല്ലെങ്കിൽ ചില ദൃക്സാക്ഷികൾ ആരോപിച്ച ഈ തമിഴ് സംസാരിക്കുന്ന ഒറ്റക്കൈയനായിട്ടുള്ള വ്യക്തിയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ഈ PW63ക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടുന്നു. അദ്ദേഹം അതിനുശേഷം ഈ PW63 വിവിധ റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് അന്വേഷിക്കുന്നുണ്ട്. അതായത് തൃശ്ശൂർ, ചാലക്കുടി, ആലത്തൂർ, അങ്ങനെ പറയുന്ന പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ അവിടെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 11 മണിയോടുകൂടി, 2-ാം തീയതി ഏകദേശം 11 മണിയോടുകൂടി പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു ബസ് സ്റ്റാൻഡിൽ വെച്ച് ഈ ഗോവിന്ദസ്വാമിയെ പിടികൂടുന്നു. അപ്പോൾ സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിൽ തന്നെയാണ് ഗോവിന്ദസ്വാമി അവിടെ പിടികൂടപ്പെടുന്നത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഈ റെയിൽവേ പോലീസിൻ്റെ സംഘം ഗോവിന്ദസ്വാമിയോട് ചോദിക്കുന്നുണ്ട്, താങ്കളുടെ പേരെന്താണ് എന്ന് ചോദിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് ഈ ചാർലി എന്ന് പറയുന്ന പേര് നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഗോവിന്ദസ്വാമി പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ പേര് ഗോവിന്ദസ്വാമി അഥവാ ചാർലി എന്നാണ്, അറുമുഖം എന്ന് പറയുന്ന വ്യക്തിയുടെ മകനാണ്, അയവാക്കുടി അല്ലെങ്കിൽ വിരുദാചലം കടലൂർ ഡിസ്ട്രിക്റ്റിലാണ് വീട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം എന്ത് സംഭവിച്ചു? ഈ റെയിൽവേ പോലീസ് ഈ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് ഈ ഗോവിന്ദസ്വാമിയെ കൊണ്ടുവരികയാണ്. അവിടെയാണ് PW81 എന്ന് പറയുന്നത് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെ അന്നത്തെ CA ആണ്. അദ്ദേഹത്തിനായിരുന്നു അന്വേഷണത്തിൻ്റെ ചുമതലയുള്ളത്. അവരുടെ പക്കലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴും അവരും ഈ പറയുന്ന വ്യക്തിയോട് ചോദിച്ചു, പേരെന്താണ് എന്ന് ചോദിച്ചു. അവിടെ വെച്ചും ഈ ഗോവിന്ദസ്വാമി പറയുന്നുണ്ട്, എൻ്റെ പേര് ചാർലി എന്നാണ്, ഗോവിന്ദസ്വാമി എന്നും അറിയപ്പെടുന്നു, ചാർലി ആസ് വെൽ ആസ് ഗോവിന്ദസ്വാമി എന്ന് മറുപടി നൽകുന്നു. അപ്പോൾ ഇനി ഉള്ള കാര്യങ്ങളാണ് നമ്മൾ വളരെ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇനി അതിനുശേഷം ഈ ഗോവിന്ദസ്വാമി പറഞ്ഞ ഈ കാര്യങ്ങൾ കറക്റ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ടൊരു പോലീസ് സംഘത്തെ ഈ അന്വേഷണ സംഘം നിയോഗിക്കുന്നുണ്ട്. 240-ാമത്തെ പാരഗ്രാഫാണ്, അത് ഞാനൊന്ന് വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. According to PW 81, the police party deputed for verifying the name and address furnished by the accused reported that the said details furnished by the accused were false. അതായത് ചാർലി എന്ന് ഇവിടെ തോമസും ഇല്ല കേട്ടോ, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ചാർലി എന്ന് മാത്രമാണ് ഗോവിന്ദസ്വാമി പറഞ്ഞുള്ളൂ, തോമസ് എവിടെ നിന്ന് കയറി വന്നു നമുക്കറിയത്തില്ല. അപ്പോൾ ചാർലി എന്ന് പറയുന്ന പേരോടുകൂടി ഗോവിന്ദസ്വാമി ഈ റെയിൽവേ പോലീസിനോടും ആദ്യഘട്ടത്തിൽ അന്വേഷണ സംഘത്തോടും പറഞ്ഞിട്ടുള്ള വിവരങ്ങൾ തെറ്റാണെന്ന് ഈ ഡീറ്റെയിൽസ് അന്വേഷിക്കാൻ പോയിട്ടുള്ള പോലീസ് സംഘം കൃത്യമായിട്ടും ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഈ ഗോവിന്ദസ്വാമിയെ ഈ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നുണ്ട്. അതായത് PW 81 Cheruthuruthy police സ്റ്റേഷനിലെ CIയുടെ നേതൃത്വത്തിൽ അവിടെ ഈ ഗോവിന്ദസ്വാമി കൃത്യമായിട്ടും പറയുന്നുണ്ട്. When the accused was further questioned, he furnished his name and address as Govindaswamy, aged 30, son of Arumugam, Aivathakudi, Ranchi post, Samathuvapuram, Virudhachalam, Cuddalore district. ഇവിടെ കൃത്യമായിട്ടും ഗോവിന്ദസ്വാമി ഒരു പേര്, തൻ്റെ പേര് ഗോവിന്ദസ്വാമി എന്നാണ്. ഇവിടെ ഈ സീനിൽ ഇപ്പോൾ ചാർലി ഇല്ല. അപ്പോൾ വളരെ ക്രെഡിബിളായിട്ട് പോലീസ് സംഘം അന്വേഷിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തപ്പോൾ ഗോവിന്ദസ്വാമിക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. തൻ്റെ പേര് ചാർലി എന്നല്ല ഗോവിന്ദസ്വാമി എന്നാണ് കൃത്യമായിട്ടുള്ള അഡ്രസ്സ് പറയുന്നുണ്ട്. 250-ാമത്തെ പാരഗ്രാഫിലും കൃത്യമായിട്ട് ഗോവിന്ദസ്വാമി വീണ്ടും പറയുന്നുണ്ട്, തൻ്റെ പേര് ഗോവിന്ദസ്വാമിയാണ്, തൻ്റെ തൊഴിലെന്ന് പറയുന്നത് മോഷണമാണ്, അങ്ങനെയൊക്കെ എന്ന് പറയുന്നുണ്ട്. ഇനി മറ്റൊരു പോർഷനിൽ പറയുന്നുണ്ട് PW 47, അതായത് PW 47 എന്ന് പറയുന്നത് ഗോവിന്ദസ്വാമിയെ ഈ മെഡിക്കൽ എക്സാമിനേഷന് വിധേയമാക്കിയിട്ടുള്ള ഡോക്ടർ ഹിതേഷ് ശങ്കർ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം പോലീസ് സർജനാണ്. അന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ പ്രൊഫസർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തോടും ഗോവിന്ദസ്വാമി മെഡിക്കൽ എക്സാമിനേഷൻ സമയത്ത് പറയുന്നുണ്ട്, എൻ്റെ പേര് ഗോവിന്ദസ്വാമിയാണ്, ഇന്നതൊക്കെയാണ് അഡ്രസ്സ് എന്ന കാര്യങ്ങൾ കൃത്യമായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച 240-ാമത്തെ പാരഗ്രാഫ്, 250-ാമത്തെ പാരഗ്രാഫ്, 233, 232 ആ പാരഗ്രാഫുകളൊക്കെ വളരെ ക്രെഡിബിളായിട്ട് നമ്മുടെ മുമ്പിലുള്ള ക്രെഡിബിൾ സോഴ്സാണ്. പോലീസ് അന്വേഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ചാർലി എന്നൊരു പേര് ഗോവിന്ദസ്വാമിക്ക് ഉണ്ടായിരുന്നില്ല, ഗോവിന്ദസ്വാമി എന്ന് തന്നെയായിരുന്നു. അറുമുഖം എന്ന് പറയുന്ന വ്യക്തിയുടെ മകനായിരുന്നു, അതിൻ്റെ അഡ്രസ്സ് കൃത്യമാണ്. അപ്പോൾ ഈ പറയുന്ന ഗോവിന്ദസ്വാമി അന്ന് പടച്ചുവിട്ട നുണയിൽ നിന്നാണ് ചാർലി ഉത്ഭവിക്കുന്നു, അത് പിന്നീട് Charley thomas ആകുന്നു, അത് പിന്നീട് ഈ ആകാശപ്പറവുകളിലേക്ക് പോകുന്നു. എത്രമാത്രം തന്ത്രപരമായിട്ടുള്ളൊരു അജണ്ടയല്ലേ സംഭവിച്ചത്?